Hello all, welcome to Super Notes S S C R R B. ഇംഗ്ലീഷിന്റെ ഗ്രാമർ എന്ന് കേൾക്കുമ്പോഴേ എല്ലാവരും ദാ ഇതുപോലെയാണ്. എന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്ത് തേങ്ങയായി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഒരു എഫക്റ്റ് ആണ് അതിനകത്ത് ഇംഗ്ലീഷിന്റെ ഗ്രാമറിനകത്ത് TENSE എന്ന് പറയുന്നതാ. ഇവിടെ TENSE എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ വരുമ്പത്തേനും പോയി. നമുക്ക് പ്രസന്റ് ഫ്യൂച്ചർ പാസ്റ്റ് ഒക്കെ പറയാം, അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് പറയാം. പക്ഷെ അതിനകത്ത് വരുന്നതിൽ സിമ്പിൾ ഏതാ, കണ്ടിന്യൂസ് ഏതാ, പെർഫെക്റ്റ് ഏതാ, അങ്ങനെയുള്ള കൺഫ്യൂഷൻ ആണ് എല്ലാവർക്കും വരിക അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ പറയാം, TENSE വളരെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇപ്പൊ പഠിക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചും ഞാൻ റെക്കമെൻഡ് ചെയ്യുക, മൂന്ന് പേരെയും ഒരുമിച്ച് പഠിക്കുക, പെട്ടെന്ന് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ TENSE, VOICE, റിപ്പോർട്ട് സ്പീച്ച്, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിച്ച് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പോകാൻ പോകണം. അപ്പൊ ആദ്യം തന്നെ ടെൻസിലൊരു ബേസ് വേണം. ആ ബേസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോയിസും റിപ്പോർട്ടഡ് സ്പീച്ചും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ TENSE നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ടെൻസിനകത്ത് എങ്ങനെയാണ് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന ആര്, പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്ന മൂന്ന് ടെൻസുകളുണ്ട്. ഈ മൂന്ന് ടെൻസിനകത്ത് നമ്മൾ നോക്കുമ്പോൾ നാല് സബ് ഡിവിഷൻസ് ഉണ്ട്. ഏതൊക്കെ? സിമ്പിൾ വരുന്നു, കണ്ടിന്യൂസ് വരുന്നു, പെർഫെക്റ്റ്, പെർഫെക്റ്റ് കണ്ടിന്യൂസ് വരുന്നു. അപ്പൊ ഈ നാല് പേരും ടെൻസിനകത്ത്, ഓരോ മൂന്ന് ടെൻസിനകത്തും ഇവര് നാല് പേരും സബായിട്ട് വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ സിമ്പിൾ പ്രസന്റ്. സിമ്പിൾ പ്രസന്റ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. അതായത് നമ്മുടെ ഡെയിലി റൂട്ടീൻ കാണിക്കാൻ, അസേർട്ടീവ് സെന്റൻസസ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെയാണ് എന്ന് നമുക്കൊരു കാര്യം കൺഫേം ചെയ്ത് തരുന്ന അതുപോലുള്ള സിമ്പിൾ സെന്റൻസുകളാണ് എന്ത്, നമ്മുടെ അസേർട്ടീവ് സെന്റൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ സിമ്പിൾ പ്രസന്റിനകത്ത് യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ എന്ന് പറയുന്നത്. അപ്പൊ വേർബിന്റെ കൂടെ നമ്മൾ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്ത് പറയുന്നു. അപ്പൊ വി വൺ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അതിനകത്ത് V one, V two, V three എന്താണെന്ന് അറിയണ്ടേ? വി വൺ എന്ന് പറയുന്നത് വേർബിന്റെ ഫസ്റ്റ് ഫോം, നമ്മുടെ ഈറ്റ് ആണെങ്കിൽ ഈറ്റ് എന്ന് പറയുന്നു. വി ടു എന്ന് പറയുന്നത് എന്താണ്? എയ്റ്റ്. അതേ സമയത്ത് വി ത്രീ എന്ന് പറയുന്നത് ഈറ്റൻ. അങ്ങനെ മൂന്ന് ഫോംസ് ആണ് വരിക അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ, നമ്മുടെ വെർബിന്റെ കൂടെ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്ത് പ്ലസ് വി വൺ ആയിരിക്കും വരിക അല്ലെ? അപ്പം he eats apple, he eats apple എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ എന്താ സിമ്പിൾ പ്രസന്റ് എന്ന് പറയുന്നത്. അതേ സമയത്ത് നമ്മൾ സിമ്പിൾ പാസ്റ്റ് നോക്കുകയാണ്. ഓക്കെ, സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ വി ടു ആയിരിക്കും യൂസ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു ഈറ്റിന്റെ വി ടു ഫോം എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. അപ്പൊ എന്താണ്, he ate apple എന്നായിരിക്കും വരിക അല്ലെ? He ate apple. അതേ സമയത്ത് ഫ്യൂച്ചറിൽ വരുമ്പോൾ നമുക്ക് will or shall, will അല്ലെങ്കിൽ ഷാൽ എന്ന് പറയുന്ന ആൾ എപ്പോഴും കൂടെ കാണും, പ്ലസ് വി വൺ ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ എന്താണ്, he will eat apple. He will eat apple എന്ന് നമ്മുടെ സെന്റൻസ് വരും. ഇതാണ് നമ്മുടെ സിമ്പിളിലുള്ള പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ട് പോയി. കണ്ടിന്യൂസിലോട്ട് വരുമ്പോഴാണ് നമ്മുടെ ആശാന്റെ വരവ്. ആരുടെ വരവ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഓക്സിലറി വേർബിന്റെ വരവ് എന്ന് പറയുന്നത്. ഓക്സിലറി വേർബ് എന്ന് പറയുന്നത് നമ്മുടെ വേർബിനെ സഹായിക്കുന്നവരാണ്, നമുക്കറിയാം. അപ്പൊ പ്രസന്റ് കണ്ടിന്യൂസിനകത്ത് വരുന്ന ഓക്സിലറി എന്ന് പറയുന്നത് is, R, ആം. സിംഗുലറിന്റെ കൂടെ ഇസ്, പ്ലൂറലിന്റെ കൂടെ ആർ, ഐന്റെ കൂടെ ആം പ്ലസ് വിന്റെ I N G form ആയിരിക്കും വരിക ടു ഷോ the continuity. അതേ സമയത്ത് പാസ്റ്റ് ആണെങ്കിലോ വാസ് അല്ലെങ്കിൽ വേർ ആയിരിക്കും നമ്മുടെ ഓക്സിലറി എന്ന് പറയുന്നത്. സിംഗുലർ ആണെങ്കിൽ വാസ്, പ്ലൂറൽ ആണെങ്കിൽ വേർ ആൻഡ് വിന്റെ I N G. ഫ്യൂച്ചറിലാണെങ്കിൽ will or shall എന്തായാലും അവിടെ കാണും, കൂടപ്പിറപ്പ് പോലെ അവിടെ തന്നെ ഉണ്ടാവും. നമ്മുടെ ഓക്സിലറി എന്ന് പറയുന്നത് ബി ആണ്, ബിന്റെ I N G. അപ്പൊ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ആര് ദാ ഈ വെർബിന് ഒരു മാറ്റവുമില്ല, എല്ലായിടത്തും ബിന്റെ I N G, ബിന്റെ I N G, ബിന്റെ I N G. And ആർക്ക് മാത്രമേ മാറ്റം വരുന്നുള്ളൂ? ഓക്സിലറി വേർബിന് മാത്രമേ അവിടെ മാറ്റം വരുന്നുള്ളൂ. അപ്പൊ ഓക്സിലറി വേർബ്സ് ഏതാണെന്ന് പഠിച്ചു വെക്കുക. പ്രസന്റ് കണ്ടിന്യൂസിൽ is, are, am, past കണ്ടിന്യൂസിൽ വാസും വേറും, അതേ സമയത്ത് ഫ്യൂച്ചർ കണ്ടിന്യൂസിൽ ബി എന്ന് പറയുന്ന ആള്. പെർഫെക്റ്റിലോട്ട് വരുമ്പോൾ, അതായത് ദാ ഈ പ്രസന്റില് ഞാൻ കണ്ടിന്യൂസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെയുള്ള കാര്യമാണ് നമ്മൾ പെർഫെക്റ്റ് ടെൻസിൽ സംസാരിക്കുക. ഇവിടുത്തെ ഓക്സിലറീസ് എന്ന് പറയുന്നത് ഹാസ് ഓർ have ആയിരിക്കും. സിംഗുലർ ആണെങ്കിൽ ഹാസ്, പ്ലൂറൽ ആണെങ്കിൽ have. And ഇവിടെ നോക്കിക്കോടാ, വി ത്രീ ആണ് യൂസ് ചെയ്യുന്നത്. Eat, ate, eaten. He has eaten apple എന്ന് നമ്മൾ പറയാം. അതേ സമയത്ത് പാസ്റ്റ് പെർഫെക്റ്റിലാണെങ്കിലോ ഹാഡ് ആണ് നമ്മുടെ ഓക്സിലറി, വിക്ക് മാറ്റമില്ല, വി ത്രീ. അതേ സമയത്ത് ഫ്യൂച്ചറിൽ വരുമ്പോൾ will or shall have മാത്രമാണ്. സിംഗുലർ ആവട്ടെ പ്ലൂറൽ ആവട്ടെ, who cares, nobody cares, have എന്ന് പറയുന്നതാണ് അവിടുത്തെ ഓക്സിലറി എന്ന് പറയുന്നത്. ആൻഡ് we എന്ന് പറയുന്നത് വി ത്രീ ഫോം ആയിരിക്കും വരാം. Past participle of the verb എന്ന് നമ്മൾ പറയും. And the last one, perfect continuous. ഏറ്റവും എളുപ്പമാണ്. നമ്മുടെ പെർഫെക്റ്റും ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ട പെർഫെക്റ്റും ഉണ്ട്, ദാ മുന്നേ കണ്ട കണ്ടിന്യൂസ് ഉണ്ട്. അപ്പൊ ഇവരുടെ രണ്ട് പേരുടെ ഒരു സമ്മിശ്രമാണ് എന്താണ് നമ്മുടെ പെർഫെക്റ്റ് കണ്ടിന്യൂസ് എന്ന് പറയുന്നത്. അപ്പൊ പെർഫെക്റ്റിന്റെ ഓക്സിലറിയെയും നമ്മുടെ കണ്ടിന്യൂസിന്റെ വെർബിനെയും കൂടെ എടുക്കണം. പെർഫെക്റ്റിന്റെ ഓക്സിലറി പ്രസന്റിൽ വരുമ്പോൾ ഹാസ് ഓർ have ആണ് പെർഫെക്റ്റിലെ ഓക്സിലറി എന്ന് പറയുന്നത്. വെർബിന്റെ കണ്ടിന്യൂസ് എടുത്തു. അപ്പൊ ഇവരെന്തായാലും ഒരുമിച്ചപ്പോ അവർക്കൊരു കുട്ടി ഉണ്ടായി ഗൈസ്. അതാണ് നമ്മുടെ ബീൻ എന്ന് പറയുന്നത്. Has or have plus been plus ബീന്റെ I N G, അതാണ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. ആരുടെ? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്റെ നമ്മുടെ ഫോം എന്ന് പറയുന്നത്. പാസ്റ്റ് ആണെങ്കിലോ ദാ ഇവിടെ ഹാഡ് ആണ് ഓക്സിലറി അല്ലേ, ആ ഹാഡിനെ തന്നെ ഇവിടെ എടുത്തു. ആൻഡ് ഈ വെർബിന്റെ I N ജിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു. അവർക്കും ഒരു കുട്ടിയുണ്ടായി, ബീൻ എന്ന് പറയുന്നത്. അവരെ ഇടയിൽ വേണം കിടത്താൻ. അതേ സമയത്ത് ഫ്യൂച്ചറിനകത്ത് will or shall, നമ്മുടെ ഇവിടുത്തെ പെർഫെക്റ്റ് have ആയിരുന്നു, ഇവിടുത്തെ വീന്റെ I N ജിനെ കൊണ്ടുവന്നു, ഇടയിൽ ബീനിനെ ചേർത്തു. അപ്പൊ അതാണ് എന്താ will or shall plus have plus be plus ബീന്റെ I N G. അതാണ് നമ്മുടെ ടെൻസിന്റെ ആ ഒരു ഫോർമുല വരുന്നത്. അപ്പൊ ആ ഒരു TENSE ഒന്ന് മനസ്സിലാക്കിയാൽ, എങ്ങനെ എവിടെ ഏത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഏതൊക്കെ സിമ്പിളിന് ഏത്, കണ്ടിന്യൂസിന് ഏതൊക്കെ ഓക്സിലറീസ് വരുന്നു, അതേപോലെ പെർഫെക്റ്റിലെ ഓക്സിലറിയും വി ത്രീയുമാണ് വരിക. പെർഫെക്റ്റിൽ എപ്പോഴും വേർബ് വി ത്രീ ഫോമിലായിരിക്കും വരിക. ആൻഡ് ഇവരെ രണ്ടുപേരെയും കൂടെ ഒരുമിപ്പിക്കുമ്പോൾ ബീൻ എന്ന് പറയുന്ന ഒരു സാധനം പെർഫെക്റ്റ് കണ്ടിന്യൂസിൽ ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു വെക്കാം. അപ്പോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ TENSE കഴിഞ്ഞ് പോകുമ്പോഴും പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ആ TENSE കഴിഞ്ഞ് പോകുമ്പോഴും നമ്മുടെ വെർബിന് മൂന്ന് ടെൻസിലും ഒരു മാറ്റവുമില്ല, സിമ്പിൾ ഒഴിച്ച്. കണ്ടിന്യൂസ് മുതൽ എന്താ ഓക്സിലറിയിൽ മാത്രമാണ് മാറ്റം വരുന്നത്. അപ്പോൾ ഓക്സിലറി എന്തോരം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്കറിയാം. അപ്പൊ ആ ഓക്സിലറീസിനെ നമ്മൾ നോക്കി വെക്കുക, പഠിച്ചു വെക്കുക. അടുത്തത് TENSE നമ്മൾ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ആക്റ്റീവ് VOICE എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ നേരെ പറയുന്ന എന്താ സബ്ജക്ട്, വെർബ്, ഒബ്ജക്റ്റ് എന്ന് പറയുന്നവരെയാണ് നമ്മുടെ ആക്റ്റീവ് VOICE എന്ന് പറയുന്നത്. ഈ ആക്റ്റീവ് വോയിസിനെ നമ്മൾ പാസീവ് VOICE ആക്കുമ്പോൾ എന്താകും? അപ്പൊ നമ്മൾ ആക്റ്റീവ് VOICE ആണ് ഇപ്പൊ പഠിച്ചത്. അപ്പൊ എന്താണ് ആക്റ്റീവ് ഓർ പാസീവ് എന്ന് ചോദിച്ചാൽ, ഒരു സബ്ജക്റ്റ് ഒരു കാര്യം പെർഫോം ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ആക്റ്റീവ് VOICE എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ എങ്ങനെയാ സബ്ജക്ട്, വെർബ്, ഒബ്ജക്റ്റ് എന്നായിരിക്കും അതിന്റെ ഫോർമുല. അതേ സമയത്ത് ഒരു ഒബ്ജക്റ്റിന് എന്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നതാണ് ഒബ്ജക്റ്റ്, വെർബ്, സബ്ജക്റ്റ് എന്ന് പറയുന്ന പാസീവ് VOICE എന്ന് പറയുന്നത്. My friend wrote the book, എൻ്റെ ഫ്രണ്ടാണ് ആ ബുക്ക് എഴുതിയത് എന്ന് പറയാം. അതേ സമയത്ത് പാസീവിൽ ആ ഒബ്ജക്റ്റിന് എന്ത് സംഭവിച്ചു, ആ ബുക്ക് എഴുതിയത് എൻ്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ ഫ്രണ്ടിനാലാണ് ആ ബുക്ക് എഴുതപ്പെട്ടത് എന്നൊക്കെ പറയുന്നതാണ് എന്താ നമ്മുടെ പാസീവ് VOICE എന്ന് പറയുന്നത്. Book was written by my friend എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ ആക്റ്റീവും പാസീവും, പാസീവിലോട്ട് മാറുമ്പോ നമ്മുടെ ടെൻസിനകത്ത് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരും. ആ ചേഞ്ച് ആണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. ആക്റ്റീവ് VOICE നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രസന്റ്, സിമ്പിൾ പ്രസന്റ് ആണ് എൻ്റെ ആക്റ്റീവ് VOICE എങ്കിൽ എൻ്റെ പാസീവ് VOICE എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് കാണും, ആം is R. നമ്മുടെ കണ്ടിന്യൂസിൽ കണ്ടില്ലായിരുന്നു ഓക്സിലറി, അവര് തിരുമ്പി വന്നിട്ടേൻ. അപ്പൊ എന്താണ് ആം ഐന്റെ കൂടെ വരും, ഇസ് സിംഗുലറിന്റെ കൂടെ വരും, ആർ പ്ലൂറലിന്റെ കൂടെ വരും, വി ത്രീ ആണ് നമ്മുടെ വെർബിന്റെ ഫോം എന്ന് പറയുന്നത്. He writes a letter, അതാണ് എൻ്റെ എന്താ സിമ്പിൾ പ്രസന്റ് ആക്റ്റീവ് VOICE. അപ്പൊ എന്താണ് എ ലെറ്റർ എന്ന് പറയുന്നതാണ് ഒബ്ജക്റ്റ്. ആദ്യം എന്ത് എഴുതണം, നമ്മുടെ ഒബ്ജക്റ്റിനെ എടുത്ത് എഴുതണം അല്ലേ? A letter is written by him. അപ്പൊ എന്താണ് റൈറ്റിന്റെ റൈറ്റിന്റെ വി ത്രീ നമുക്ക് റിട്ടൺ ആണെന്നറിയാം. എ ലെറ്റർ സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ എന്താ ഇസ് എന്ന് പറയുന്ന ആൾ എഴുതി അല്ലേ? അപ്പൊ അതാണ് ആ ഒരു ഫോർമുല, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് ഓഫ് TENSE എന്ന് പറയുന്നത്. ചേഞ്ച് ഓഫ് TENSE അല്ല, ടെൻസിൽ വരുന്ന ആ ഒരു കുറച്ച് കുറച്ച് ഓക്സിലറീസിന്റെ ഇൻപുട്ട്. അടുത്ത പ്രസന്റ് കണ്ടിന്യൂസ്. പ്രസന്റ് കണ്ടിന്യൂസ് വരുമ്പോ ഇവിടെ എന്താണ് നമ്മുടെ പാസീവിനകത്ത് is R ആം തന്നെയാണ് വരുന്നത് ആൻഡ് വി ത്രീ ആണ് വരുന്നത്. കണ്ടിന്യൂറ്റി കാണിക്കാൻ വേണ്ടി വി ത്രീ കാണിച്ചാൽ എങ്ങനെ നമ്മൾ I N G ഇല്ലാതെ നമ്മൾ എങ്ങനെ കാണിക്കും? അപ്പൊ നമ്മൾ ആരെയാ യൂസ് ചെയ്യുക? ബീയിങ് എന്ന് പറയുന്ന ആളെ. ആരെ? ബീയിങ് എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ കണ്ടിന്യൂസിൽ യൂസ് ചെയ്യുക. അതേസമയം ആര് വരുന്നു? നമ്മുടെ പ്രസന്റ് പെർഫെക്റ്റ് വരികയാണ്. പ്രസന്റ് പെർഫെക്റ്റ് വരുമ്പോൾ ആരാ? ഹാസ് ഓർ have. പെർഫെക്റ്റിലെ ഹാസ് ഓർ ഹാവിനെ യൂസ് ചെയ്യുന്നു. നമ്മൾ നേരത്തെ കണ്ട ബീനിനെ യൂസ് ചെയ്യുന്നു. അതിനുശേഷം വി ത്രീ ആണ് നമ്മുടെ പാസീവിന്റെ ഫോർമുലയിൽ വരിക. അപ്പൊ പ്രസന്റ് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ. ഇനി പാസ്റ്റിലോട്ട് നമ്മൾ നോക്കുകയാണ്. എന്താ? Simple past. അപ്പൊ എന്താണ് നമ്മുടെ കണ്ടിന്യൂസിൽ, നമ്മുടെ സിമ്പിൾ പ്രസന്റിൽ കണ്ടിന്യൂസിന്റെ ഓക്സിലറി വന്നതുപോലെ തന്നെ സിമ്പിൾ പാസ്റ്റ് ആണ് എൻ്റെ ആക്റ്റീവ് VOICE എങ്കിൽ എൻ്റെ പാസീവ് വോയിസിനകത്ത് ആര് വരും? നമ്മുടെ പാസ്റ്റ് കണ്ടിന്യൂസിലെ ഓക്സിലറീസ് കയറി വരും. സിംഗുലർ ആണെങ്കിൽ വാസ്, പ്ലൂറൽ ആണെങ്കിൽ വേർ. എന്നിട്ട് നമുക്കറിയാം എന്താണ്? വി ത്രീ ആണ് യൂസ് ചെയ്യുക. അതേപോലെ past continuous was or were, ഈ സെയിം ആൾക്കാർ വന്നു. പിന്നെന്താണ്? വി ത്രീ, ഈ സെയിം ആള് വന്നു. വി ത്രീ വരുമ്പോ കണ്ടിന്യൂസ് എങ്ങനെ കാണിക്കും? അപ്പൊ അതാ ഇവിടത്തെ പോലെ തന്നെ ഈ ബീയിങ്ങിനെ, ഈ സെയിം എന്താണ് ആരെ? ബീയിങ്ങിനെ ഞാൻ ഇവിടെ യൂസ് ചെയ്തു. പാസ്റ്റ് പെർഫെക്റ്റ് ആണെങ്കിലോ, പാസ്റ്റ് പെർഫെക്റ്റ് ആണ് വരുന്നതെങ്കിൽ എന്താ? Had been plus V three, had been plus V three എന്ന് പറയുന്നതായിരിക്കും എൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി simple future will or shall വരുന്നു. നമ്മുടെ കണ്ടിന്യൂസിൽ നമ്മൾ നേരത്തെ കണ്ട ബീനെ യൂസ് ചെയ്യുന്നു, വി ത്രീനെ യൂസ് ചെയ്യുന്നു. ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണെങ്കിലോ will have been, will plus have plus been plus V three എന്ന് പറയുന്നതാണ് നമ്മുടെ structure. And last modal verb, modal auxiliary എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ മൊഡാൽ വേർബ് ആണ് വരുന്നതെങ്കിൽ നമ്മുടെ ആളെ ആദ്യം എഴുതണം. എന്നിട്ട് ആരാണോ നമ്മുടെ modal, can, could, may, might, ആരാണോ നമ്മുടെ മൊഡാൽ അയാളെ എടുത്ത് എഴുതുക. ബി എന്ന് പറയുന്ന ഓക്സിലറി എഴുതുക, വി ത്രീ എന്ന് പറയുന്ന ആളെ എഴുതുക. ഇതിനകത്ത് ആക്റ്റീവ് ആൻഡ് പാസീവിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് എല്ലായിടത്തും പ്രസന്റ് ആവട്ടെ, ഫ്യൂച്ചർ ആവട്ടെ, പാസ്റ്റ് ആവട്ടെ, എല്ലായിടത്തും ബീന്റെ എന്താണ് തേർഡ് ഫോം ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ എന്തായാലും നമുക്ക് മാറ്റമുണ്ട്. ടെൻസിനകത്ത് നമ്മൾ കണ്ടു ഒരുപാട് മാറ്റങ്ങളുണ്ട്. ബി, ബീന്റെ കൂടെ എസ് ഓർ എസ്, ബീന്റെ കൂടെ I N G, V three അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്തു. പക്ഷെ ഇവിടെ ആക്റ്റീവിനെ പാസീവിലോട്ടാക്കിയപ്പോഴത്തേനും എല്ലായിടത്തും നമ്മൾ ആരെയാ യൂസ് ചെയ്തേക്കുന്നത്? വി ത്രീനെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എക്സാമിന് ഓരോ ഓപ്ഷൻസ് വായിക്കുന്ന സമയത്തും വി ത്രീ ആണോ പാസീവിനകത്ത് വരുന്നത് എന്ന് നോക്കുക, അതിന അടുത്ത് കിടക്കുന്ന ഓക്സിലറി കറക്റ്റ് ആണോ എന്ന് നോക്കുക, എന്നിട്ട് സബ്ജക്റ്റും ഒബ്ജക്റ്റും ഒക്കെ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നും നോക്കുക. അപ്പൊ നമ്മൾ TENSE കണ്ടു, ആക്റ്റീവും പാസീവും കണ്ടു. ആൻഡ് അതേ അതുപോലെയല്ല നമ്മുടെ ആരെന്ന് പറയുന്നത് റിപ്പോർട്ടഡ് സ്പീച്ച് അല്ലെങ്കിൽ ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് എന്ന് പറയുന്ന കാര്യം. ഇപ്പോ ഈ ഒരു പേന, ഈ ഒരു പേന ദാ ഈ ഒരു മൗസിനെ കുറിച്ച് ഒരു രഹസ്യം അറിഞ്ഞു.
ഓക്കെ, ഈ ഒരു മൗസിനെ കുറിച്ചൊരു രഹസ്യം അറിഞ്ഞു. പക്ഷെ ഈ പേനയ്ക്ക് എന്താണ് ഈ മൗസിന്റെ ഈ ഒരു കാര്യം പറയാണ്ട് വയ്യ. അപ്പൊ എന്ത് ചെയ്യുന്നു? എന്നോട് വന്ന് പറയാണ്, എന്നോട് ഇങ്ങനെ വന്ന് പറയാണ്. അപ്പൊ എന്താ, ഒരു തേർഡ് പേഴ്സണോട് വന്ന് കുശലം പറയുന്ന ഒരു രീതിയാണ് എന്തെന്ന് പറയുന്നത്? ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് പോകുന്നതിന് മുന്നേ മറ്റൊരു കാര്യം കൂടെ പറയാം, നമ്മുടെ ഫൗണ്ടേഷൻ ബാച്ചിനെ കുറിച്ച്. എസ് എസ് സിയുടെ ഏതൊരു എക്സാം ആയിക്കോട്ടെ, GD ആവട്ടെ, എം ടി എസ് ആവട്ടെ, സി എച്ച് എസ് എൽ ആവട്ടെ, സി ജി എൽ ആവട്ടെ, ഏതൊരു എക്സാം ആവട്ടെ, നിങ്ങൾക്കൊരു ബേസിക് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ പോർഷൻസും നിങ്ങൾക്ക് ഇവിടെ വെറും പതിനൊന്ന് രൂപയ്ക്ക് കിട്ടുള്ളൂ. G D, M T S, C H S L, C G L. അപ്പൊ ഇത്രയും എക്സാമിന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്സ്, ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു ഒറ്റ പതിനൊന്ന് രൂപയുടെ ഈ ഒരു ഫൗണ്ടേഷൻ ബാച്ചിലുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ വേഗം വേഗം ഈ ഒരു eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ചോ, കോഴ്സ് പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് എന്താണ് എസ് എസ് സിയുടെ ഒരു ഫൗണ്ടേഷൻ എന്തായാലും ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് നേരെ റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് പോകാം. റിപ്പോർട്ടഡ് സ്പീച്ചിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് സ്പീച്ച് ആയിരിക്കില്ല, അതിന്റെ സെയിം TENSE ആയിരിക്കില്ല ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയുന്നത്. അങ്ങ് TENSE അങ്ങ് എടുത്ത് ചാടും, അപ്പുറത്തെ ടെൻസിലോട്ട് എടുത്ത് ചാടും എന്ന് പറയുന്നതാണ്. അപ്പൊ സിമ്പിൾ പ്രസന്റ് ആണ്, സിമ്പിൾ പ്രസന്റ് ആണ് എൻ്റെ ഡയറക്റ്റ് സ്പീച്ച് എങ്കിൽ സിമ്പിൾ പാസ്റ്റ് ആയിരിക്കും എൻ്റെ ഇൻഡയറക്ട് സ്പീച്ച്. അതേപോലെ പ്രസന്റ് കണ്ടിന്യൂസ് ആണ് എൻ്റെ ഡയറക്റ്റ് സ്പീച്ച് എങ്കിൽ പാസ്റ്റ് കണ്ടിന്യൂസ് ആയിരിക്കും എൻ്റെ indirect speech. Same procedure, present perfect ആണെങ്കിൽ past perfect, present perfect continuous ആണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. അപ്പം എന്താണ് ആ ഒരു പാസ്റ്റിലേക്കുള്ള ഒരു ചാട്ടമാണ് എന്താണ് റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് വരുന്നത്. നമ്മൾ ഓൾറെഡി TENSE കണ്ടു, അവരുടെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. അപ്പൊ അതിനകത്ത് ഏതൊക്കെ ഓക്സിലറി, എങ്ങനെയാണ് വെർബ് എന്നൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇവിടെ നേരെ ടെൻസിലോട്ട് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞു തന്നത്. ഇനി പാസ്റ്റ്, പാസ്റ്റ് എങ്ങോട്ടെടുത്ത് ചാടൂടാ? ഫ്യൂച്ചറിലോട്ട് ചാടാൻ പറ്റൂലല്ലോ, പ്രസന്റിലോട്ട് തിരിച്ച് ചാടാനും പറ്റില്ല. അപ്പൊ ശ്രദ്ധിച്ചോ, സിമ്പിൾ പാസ്റ്റ് ആണ് എൻ്റെ ഡയറക്റ്റ് സ്പീച്ച് എങ്കിൽ അത് നേരെ പാസ്റ്റ് പെർഫെക്റ്റിലോട്ട് പോകും. എങ്ങോട്ട് പോകും? പാസ്റ്റ് പെർഫെക്റ്റിലോട്ട് പോകുന്നു. പാസ്റ്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിലോട്ട് പോവാ. ആൻഡ് പാസ്റ്റ് പെർഫെക്റ്റിനും ഈ കണ്ടിന്യൂസിനും എന്താണ് ചേഞ്ച് ഇല്ല, അതേപോലെ എടുത്ത് എഴുതി വെക്കുക. By him, by whom, tomorrow, ആ ടുമോറോ എന്താ that day, next day എന്നൊക്കെ പറഞ്ഞ് മാറ്റിയും തിരിച്ചും എഴുതുന്നതാണ്. ടെൻസിൽ മാറ്റം വരുന്നില്ല. ഇനി വരുന്ന മാറ്റങ്ങളാണ് കുറച്ച് വാക്കുകൾ എന്ന് പറയുന്നത്. വില്ലെന്ന് പറയുന്ന ആള് വുഡ് ആകും, ഷാൽ എന്ന് പറയുന്ന ആള് ഷുഡ് ആകും. വുഡ് വളരെ ചെറുത് ചെറിയ രീതിയിലേ ആകുള്ളൂ, എപ്പോഴും ഷുഡാണ് ആകുക. Can could ആകും, മേ മൈറ്റ് ആകും, മസ്റ്റ് ഹാഡ് ടു ആകും. ഇതങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഈ മസ്റ്റ് ഹാഡ് ടു ആവുന്ന കാര്യം എല്ലാവർക്കും കിട്ടണം എന്നില്ല. മസ്റ്റിനെ ഞാൻ എന്താക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനാണ് എല്ലാവർക്കും വരിക. അതുപോലെ തന്നെയാണ് ഡയറക്റ്റ് സ്പീച്ചിനകത്ത് I വരുമ്പോ he or she, V എന്ന് പറയുമ്പോ ദേ ആവുന്നു, യു എന്താണ് he she ദേ ആവുന്നുണ്ട്, my his or her.
Our, their, me, him or her, us, them. അങ്ങനെ എന്താണ് വേറെ ഒരാളെ പറയുന്നത് പോലെ, ഞാൻ നേരത്തെ പറഞ്ഞു മറ്റൊരാളെ കുറിച്ച് പറയുന്നതാണ് നമ്മുടെ ഇൻഡയറക്ട് സ്പീച്ച് എന്ന് പറയുന്നത് അല്ലേ? ആ ഒരു പരദൂഷണം പറയുകയാണ് റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എന്താണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നുണ്ട്. അതേപോലെ തന്നെയാണ് വേറൊരു കാര്യവും മാറ്റം വരുന്നത് now then ആകുന്നുണ്ട്. Today that day, tonight that night, yesterday the previous day, tomorrow the next day. അങ്ങനെ അങ്ങനെ എന്താണ് മാറ്റങ്ങൾ വരുന്നുണ്ട്. അതേപോലെ last night the previous night, next day, following day, അങ്ങനെ അങ്ങനെയൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ വീക്കിനും. And ago, before, here, there, this, that, these, those, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ എന്താണ് ആ ഒരു മാറ്റം ഇവിടെ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ കുറച്ച് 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 ഏരിയകളുണ്ട്. ആ ഏരിയയിലെ റൂൾസും കൂടെ നമുക്ക് നോക്കാം. ഇവിടെ ടെൻസിനകത്ത് എന്താണ് ആ ഒരു വൺ സ്റ്റെപ്പ് ബാക്ക് നമ്മൾ പോവാണ് അല്ലെ? ഞാൻ പറഞ്ഞു പ്രസന്റ് നേരെ എങ്ങോട്ട് പോകുന്നുണ്ട്? പാസ്റ്റിലോട്ട് പോകുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പ്രോനൗൺ എന്താണ്? സബ്ജക്റ്റിലോട്ട് മാറുന്നുണ്ട്. ടൈം എന്താ? നൗ എന്ന് പറയുന്നത് then എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മാറ്റം അതിന് സംഭവിക്കുന്നു. പ്ലേസ് here there ആകുന്നു. ക്വസ്റ്റ്യൻ വരുമ്പോൾ ക്വസ്റ്റ്യൻ വരുമ്പോൾ if, whether, what, where, when, how എന്ന് പറയുന്ന ഡബ്ല്യു എച്ച് വേർഡ്സിലോട്ട് അത് മാറുകയാണ്. ഓർഡർ വരികയാണ്. ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് അല്ലെ? ഇമ്പറേറ്റീവ് സെന്റൻസ് വരുമ്പോൾ ടു പ്ലസ് വേർബ് ഇൻഫിനിറ്റീവ് അത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് ആണെങ്കിലോ not to plus verb നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സൽ ട്രൂത്ത്, അതായത് അസേർട്ടീവ് സെന്റൻസുകളാണെങ്കിൽ ഞാൻ എന്താ ചേഞ്ചുകൾ അവിടെ വരുത്തില്ല. അതായത് എസ്പെഷ്യലി യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന് പറയുമ്പോൾ. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോന്റെ കൂടെ തന്നെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പില് ഇതിന്റെ ഒരു നല്ലൊരു എലാബറേറ്റഡ് not plus കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ആഡ് ചെയ്ത് ഞാൻ ടെലഗ്രാമിൽ ആഡ് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ പറയാ. നിങ്ങൾക്ക് യെസ് ആണെങ്കിൽ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഈ ഒരു tense, active voice, reported speech ഒക്കെ ഒന്ന് പഠിക്കാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു TENSE നിങ്ങൾക്ക് മനസ്സിലായി. ടെൻസും ആക്റ്റീവും പാസീവും റിപ്പോർട്ടഡ് എപ്പോഴും ഒരുമിച്ച് പഠിക്കാനായിട്ട് നോക്കുക. അപ്പത്തേനെ മാക്സിമം ക്വസ്റ്റ്യൻസും കവർ ചെയ്യാൻ പറ്റും, അത് പെട്ടെന്ന് പഠിച്ചെടുക്കാനും പറ്റും, ഒരുപാട് സമയം പോകത്തുമില്ല. സോ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ ആൻഡ് സ്റ്റേ ട്യൂൺഡ്.